മണലൂർത്താഴം കോൾ പടവിലെ ഈ വർഷത്തെ മുണ്ടകൻ കൃഷിയുടെ കൊയ്ത്തുത്സവം സമിതി പ്രസിഡന്റ് MB മോഹനന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മണലൂർ ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ഡോക്ടർ ജാസ്മിൻ തോമസ് ഉദ്ഘാടനം ചെയ്തു.
മണലൂർ താഴം പാടശേഖരത്തെ 700 ഏക്കറോളം വരുന്ന നിലത്തിൽ 815 കർഷകരാണ് കൃഷി ഇറക്കിയിരിക്കുന്നത്. 1800 ടണ്ണോളം നെല്ലുൽപാദനമാണ് ഇത്തവണ കർഷകർ പ്രതീക്ഷിക്കുന്നത്. സെക്രട്ടറി ഗൗതമൻ, സമിതി സൂപ്പർവൈസർ പിത്തു കുന്നത്തുള്ളി, ട്രഷറർ PS Dineshan, KK Ramadas എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.
നമ്മുടെ മണലൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ ഒരു പാടശേഖരമാണ്. ഏകദേശം 275 ഹെക്ടർ വരുന്ന പാടശേഖരമാണ് മണലൂർ താഴം. വളരെ ഭംഗിയായി തന്നെ 2023-24 വർഷത്തെ മുണ്ടകൻ സീസണിലെ എല്ലാ കൃഷിപ്പണികളും അവർ ചെയ്തിരിക്കുകയാണ്. ഇതിന് ഏറ്റവും കൂടുതൽ നേതൃത്വം നൽകിയത് ഇവിടെ പാടശേഖര ഭാരവാഹികളാണ്. അവരുടെ നിസ്വാർത്ഥമായ സേവനം തന്നെയാണ് ഇവിടെ ഇത്രയും വലിയൊരു പാടശേഖരത്തിനെ ഇത്രയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല, അത് അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ അത് കൂടാണ്ട് ഇവിടെ ഉള്ള എല്ലാ കർഷകരും ഈ പാടശേഖര സമിതിയോട് സഹകരിച്ച് നിൽക്കുന്നു എന്നുള്ളത്.